പൊന്നാപുരം കോട്ടയിലെ ഭരണം അട്ടിമറിച്ചവർക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകി ഭരണം കൈവെള്ളയിലാക്കാൻ കോട്ടയ്ക്കലിൽ ലീഗ് പയറ്റിയ തന്ത്രത്തിൽ നിലം പരിശായി സി.പി.എം. ഭരണം അട്ടിമറിച്ച ആവേശത്തിന്റെ അലയടങ്ങും മുൻപേ ലഭിച്ച തിരിച്ചടിയിൽ നടുങ്ങി പ്രാദേശിക നേതൃത്വം. കുടുംബ പാരമ്പര്യം കൈമുതലാക്കി ഭരണചക്രം തിരിക്കാൻ ഡോക്ടർ ഹനീഷ കളത്തിലിറങ്ങുമ്പോൾ വെല്ലുവിളികളേറെ. ഭരണത്തിൽ കക്ഷിരാഷ്ട്രീയമില്ലെന്ന് ഹനീഷയുടെ നയപ്രഖ്യാപനം.
ഇന്നലെ നടന്ന നഗരസഭാധ്യക്ഷ തിരഞ്ഞെടുപ്പിൽ സി.പി.എം പക്ഷത്തെ ഒരു വോട്ട് മറിച്ചാണ് സി.പി.എമ്മിന് ലീഗ് നേതൃത്വം തിരിച്ചടി നൽകിയത്. അബ്ദുറഹ്മാൻ രണ്ടത്താണിയുടെ നേതൃത്വത്തിലുള്ള മുനിസിപ്പൽ അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ചരടുവലികൾ. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ നീണ്ട നീക്കങ്ങളിലൂടെയാണ് ലീഗ് നേതൃത്വം ചില കാര്യങ്ങൾ ഉറപ്പിച്ചത്. ഇക്കാര്യം തിരഞ്ഞെടുപ്പിന് മുൻപ് നഗരസഭയിലെത്തിയ നേതാക്കളുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു.
ഇന്ന് ഐക്യകണ്ഠേന തിരഞ്ഞെടുക്കാൻ പോകും. മുകളിലുണ്ട്. ഇവിടെ സി.പി.എമ്മുണ്ടാവില്ല. രണ്ടു കൂട്ടന്മാരുണ്ടെങ്കിലല്ലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് സി പറഞ്ഞത് ഞങ്ങൾ പോകേണ്ടത് പറഞ്ഞാൽ ഞങ്ങൾ പോയിട്ടു. ഇപ്പോൾ ഇന്ന് അവിടെ ഇലക്ഷൻ പ്രോസസ്സിങ് നടന്നോട്ടെ. ഞങ്ങൾക്ക് എല്ലാ പ്രാവശ്യവും പ്രിവിലേജ് ഉണ്ടായതുകൊണ്ട് കാണാൻ വന്നതാണ്.
കഴിഞ്ഞ മാസം നടന്ന തിരഞ്ഞെടുപ്പിൽ ലീഗ് വിമതരെ പിന്തുണച്ച് ഭരണം അട്ടിമറിച്ച ആഹ്ലാദത്തിന്റെ അലയടങ്ങും മുൻപാണ് ലീഗിൽ നിന്ന് കനത്ത പ്രഹരം സി.പി.എമ്മിന് ലഭിച്ചിരിക്കുന്നത്. വോട്ട് ചോർച്ചയുടെ ഉത്തരവാദിത്തം പ്രാദേശിക നേതൃത്വം പാർട്ടിക്ക് മുന്നിൽ വിശദീകരിക്കേണ്ടി വരും. അംഗങ്ങളെ കൃത്യമായി യോഗത്തിനെത്തിക്കാൻ സാധിക്കാതിരുന്ന വീഴ്ചയ്ക്കും പ്രാദേശിക നേതൃത്വം കയ്യും കെട്ടി ഉത്തരം പറയേണ്ടി വരും. ഒരു മാസത്തിലേറെ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കും രാഷ്ട്രീയ കരുനീക്കങ്ങൾക്കുമാണ് ബുധനാഴ്ചയോടെ തിരശ്ശീല വീണിരിക്കുന്നത്. നഗരഭരണത്തിൽ ഉടലെടുത്ത പ്രതിസന്ധിയെ തുടർന്ന് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി സംസ്ഥാന നേതൃത്വം പിരിച്ചുവിട്ടിരുന്നു. മുതിർന്ന നേതാവ് അബ്ദുറഹിമാൻ രണ്ടത്താണി ചെയർമാനായുള്ള അഡ്ഹോക് കമ്മിറ്റിയാണ് കോട്ടക്കലിൽ പാർട്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ ഉള്ളത്. നഗരഭരണം തിരിച്ചുപിടിക്കലായിരുന്നു രണ്ടത്താണിക്ക് മുന്നിലെ വലിയ വെല്ലുവിളി. എതിർപക്ഷത്ത് വിള്ളൽ കൂടി സൃഷ്ടിച്ച് തന്റെ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ് രണ്ടത്താണിയും സംഘവും. ഈ സന്തോഷം പങ്കുവയ്ക്കാൻ രണ്ടത്താണിയും ഇന്നലെ നഗരസഭയിൽ എത്തിയിരുന്നു. കുഞ്ഞിളം കൈകളിലെ ഹരിത പതാകയേന്തിയ പാരമ്പര്യമുള്ള നേതാവാണ് അധ്യക്ഷ പദവിയിലെത്തിയ ഡോക്ടർ ഹനീഷ. നഗരസഭാ ഭരണസമിതിയിൽ വഹിച്ചിരുന്ന വികസന സ്ഥിരം സമിതി അധ്യക്ഷ പദവിയിൽ നിന്നാണ് നഗരസഭാധ്യക്ഷയായുള്ള വേഷമാറ്റം. 2010-ൽ നഗരസഭാധ്യക്ഷയായിരുന്ന ടി.വി. സുലൈഖാബിയുടെ മകളാണ് ഹനീഷ. മാതാവിന് പിന്നാലെ മകളും അധ്യക്ഷാ പദം അലങ്കരിക്കുന്നുവെന്നതും ആയുർവേദ നഗരിയുടെ സാരഥിയായി ആയുർവേദ ഡോക്ടർ എന്നതും ഹനീഷയ്ക്കൊപ്പം പിറന്ന ചരിത്രങ്ങളാണ്. ഇനിയുള്ള 2 വർഷം എല്ലാവരെയും ഒപ്പം നിർത്തി കോട്ടയ്ക്കലിന് പുതിയ വികസനമുഖം നൽകുമെന്ന് കോട്ടയ്ക്കൽ അൽഷാഫി ആയുർവേദ ഹോസ്പിറ്റൽ MD കൂടിയായ ഹനീഷ പറഞ്ഞു.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ.
മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, മുസ്ലിം ലീഗിന്റെ അഭിവാദ്യങ്ങൾ, ഹനീഷക്ക് അഭിവാദ്യങ്ങൾ.
വൻ ഭൂരിപക്ഷത്തിൽ, അതായത് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ നമുക്ക് ഈ 2 വർഷം എന്നെ ഭരിക്കാൻ ഏൽപ്പിച്ച എൻ്റെ പാർട്ടിയോടും സഹപ്രവർത്തകരായ കൗൺസിലർമാരോടും നന്ദി അറിയിക്കുകയാണ്. നമുക്കിനി വെറും 2 വർഷം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. അത് തീർച്ചയായിട്ടും ഒരുപാട് ക്രിയാത്മകമായിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ്. കാരണം എല്ലാ സപ്പോർട്ടും ഇപ്പം നമുക്ക് കണ്ടറിയാം, 19 കൗൺസിലർമാരാണ്, ഈ ലീഗിൻ്റെ കൗൺസിലർമാരാണെങ്കിൽ 20 ആളെ വോട്ട് കിട്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പിന്തുണ നമുക്കുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. അതിനപ്പുറം 32 വാർഡിലെ ജനങ്ങളും നമ്മളോട് കൂടെ ഉണ്ട്. അപ്പോൾ വ്യക്തമായിട്ടുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യും, അത് നടപ്പാക്കും. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് തീർച്ചയായിട്ടും ഇപ്പം നടപ്പ് സാമ്പത്തിക വർഷത്തിലെ പദ്ധതികൾ നമുക്ക് മാക്സിമം എക്സ്പെൻഡിച്ചർ ആക്കുക എന്നുള്ളത് തന്നെയാണ്. അത് കഴിഞ്ഞാൽ അടുത്തത് തന്നെ നമുക്ക് അടുത്ത പദ്ധതി, അടുത്ത വർഷത്തെ പദ്ധതി ആസൂത്രണം ചെയ്യണം, നിർവഹിക്കണം. ആ ആസൂത്രണത്തിൽ തീർച്ചയായിട്ടും ആരോഗ്യ സംബന്ധമായിട്ടും സ്ത്രീകൾക്ക് പ്രാതിനിധ്യം നൽകിയിട്ടൊക്കെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെക്കും. കാരണം ഒറ്റയ്ക്കുള്ള പ്രയാണമല്ല, ഇതൊരു കൂട്ടായിട്ടുള്ള പ്രയാണമാണ്. അത് തീർച്ചയായിട്ടും കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിലെ 32 വാർഡിനും ഗുണകരമായിട്ടുള്ള
എക്കാലത്തും ലീഗിന്റെ പൊന്നാപുരം കോട്ടയായി കണക്കാക്കുന്ന നഗരസഭയാണ് കോട്ടയ്ക്കൽ. മുൻ നഗരസഭാധ്യക്ഷ ബുഷറ ഷബീർ രാജിവെച്ച ഒഴിവിലും രണ്ടാം വാർഡ് കൗൺസിലറായിരുന്ന ഷാഹിലയ്ക്ക് അയോഗ്യത കൽപ്പിച്ചതിനെ തുടർന്നുണ്ടായ ഒഴിവിലും ഇനി ഉപതെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. ഈ വാർഡുകൾ കൂടി നിലനിർത്താനായാൽ കൗൺസിലിൽ ലീഗിന്റെ അംഗസംഖ്യ 21ആയി മാറും. EDITOR LIVE, Kottakkal.